16ാമത് കുട്ടികളുടെ വായനോത്സവത്തിന് ഷാർജയിൽ തുടക്കമായതാണ് ഇന്നിപ്പോ തികച്ച ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ഡൈവ് ഇൻ ടു ബുക്സ് എന്നുള്ള പ്രമേയത്തിലാണ് കുട്ടികളുടെ ബുക്ക് ഫെസ്റ്റിവലിന് ഷാർജയിൽ തുടക്കമായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയും കാര്യങ്ങളുമാണ് ഷാർജ ചിൽഡ്രൻസ് ബുക്ക് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് എപ്പോഴും ലഭിക്കാറുള്ളത്. ഷാർജ എക്സ്പോ സെന്ററിലാണ് കുട്ടികളുടെ പുസ്തകോത്സവം ആരംഭിച്ചിരിക്കുന്നത്. മെയ് 4 വരെയാണ് ഇത്തവണത്തെ ഷാർജ ചിൽഡ്രൻസ് ബുക്ക് ഫെസ്റ്റിവൽ നീണ്ടു നിൽക്കുക. ഡൈവ് ഇൻ ടു ബുക്സ് എന്നുള്ള പ്രമേയത്തിന് കീഴിലാണ് 16ാമത് ഷാർജ ചിൽഡ്രൻസ് ബുക്ക് ഫെസ്റ്റിവൽ നടക്കുക. 600-ലധികം പരിപാടികൾ, ശില്പശാലയും മറ്റു കാര്യങ്ങളും അടക്കം 600-ലധികം പരിപാടികളാണ് ഷാർജ ബുക്ക് ഫെസ്റ്റിവലുമായി, ചിൽഡ്രൻസ് ബുക്ക് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നിങ്ങളുടെ കുട്ടികളെയും കൊണ്ടുവന്ന് അവരോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള മികച്ച ഒരിടമായി നിങ്ങൾക്കിത് മാറ്റാവുന്നതാണ്. കുട്ടികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള പ്രമേയത്തിന് കീഴിലാണ് ഷാർജ ബുക്ക് അതോറിറ്റി എല്ലാ വർഷവും കുട്ടികളുടെ വായനോത്സവം സംഘടിപ്പിക്കുന്നത്. എന്തായാലും മെയ് 4 വരെ ഷാർജ എക്സ്പോ സെന്ററിൽ കുട്ടികളുടെ ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂട്ടി സന്ദർശിക്കാവുന്ന മികച്ച ഒരു കേന്ദ്രമായിരിക്കും ഇത് എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേഖലാ സന്ദർശനത്തിന്റെ തീയതികൾ സംബന്ധിച്ച കൂടുതൽ ക്ലാരിറ്റി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മെയ് 13 മുതൽ 16 വരെയാണ് US president UAE ഉൾപ്പെടെയുള്ള മേഖലാ രാജ്യങ്ങൾ സന്ദർശിക്കുക. സൗദി അറേബ്യ, UAE, Qatar എന്നീ 3 രാജ്യങ്ങളാണ് ഗൾഫ് മേഖലയിലെ സന്ദർശനത്തിനിടയിൽ അദ്ദേഹം വരിക. ശനിയാഴ്ച പോപ്പിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് US president പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷമുള്ള മേഖലാ സന്ദർശനമായിരിക്കും UAE-യിലും സൗദി അറേബ്യയിലും ഖത്തറിലും ഒക്കെ നടത്തുക. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് വലിയ രീതിയിലുള്ള നിക്ഷേപം അടക്കമുള്ള കാര്യങ്ങൾ US president expect ചെയ്യുന്നുണ്ട്. മുൻവർഷങ്ങളിൽ സൗദി അറേബ്യയിൽ നിന്നും വൻതോതിലുള്ള നിക്ഷേപം ഉണ്ടായിരുന്നു. അതിന്റെ പതിന്മടങ്ങുള്ള നിക്ഷേപ സാധ്യതകളാണ് US president ഈ സന്ദർശന വേളയിൽ പരിഗണിക്കുക എന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും വ്യാപാര തീരുവ യുദ്ധം ഒരു വശത്ത് വളരെ സജീവമാകുന്നതിനിടയിലാണ് US പ്രസിഡന്റിന്റെ മേഖലാ സന്ദർശനം. മാറിയ ലോകക്രമത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ പ്രാധാന്യം വളരെയധികം ശക്തമാണ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നതാണ് ലോക നേതാക്കൾ പലരും ഗൾഫ് രാജ്യങ്ങളിലേക്ക് നടത്തുന്ന ഈ സന്ദർശനം എന്നുള്ളൊരു കാര്യമാണ് ഇതിലൂടെ അടിവരയിടുന്നത്. Dubai എമിറേറ്റിലെ പാർക്കിംഗ് ഓപ്പറേറ്റർ ആയിട്ടുള്ള പാർക്കിൻ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പാർക്കിംഗ് ഫീസ് വിപുലപ്പെടുത്തിയിട്ടുണ്ട്. Z, W, WP തുടങ്ങിയ സോണുകളിലേക്ക് പാർക്കിംഗ് ഫീസുകളാണ് ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് Qusais first, Karama, Madinat Dubai, Al Malahiya, Al Kifaf എന്നീ മേഖലകളിലേക്കാണ് പുതിയ പാർക്കിംഗ് ഫീസ് നിരക്കുകൾ ഈടാക്കി തുടങ്ങിയിരിക്കുന്നത്. ഇതിപ്പോ അൽ കിഫാഫിൽ രാവിലെ 8 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയും 6 ദിർഹായിരിക്കും. അല്ലാത്ത സമയങ്ങളിൽ 4 ദിർഹായിരിക്കും. ഖിസൈസ്, മദീനത്ത് Dubai, അൽ മലാഹിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ 4 ദിർഹം വീതമായിരിക്കും ഫീസ് എന്നുള്ള ഒരു കാര്യം കൂടി പാർക്കിൻസ് അറിയിക്കുന്നുണ്ട്. അബുദാബി എമിറേറ്റിലെ സ്വകാര്യ സ്കൂളുകളുടെ ലൈസൻസിംഗുമായി ബന്ധപ്പെട്ട് അബുദാബി വിജ്ഞാന വിദ്യാഭ്യാസ വകുപ്പ് അഡക് ഏർപ്പെടുത്തിയിരിക്കുന്ന പുതിയ നിബന്ധനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്കിന്ന് തികച്ച ലോക്കലിൽ ഒന്ന് പരാമർശിക്കാം. അതായത് സ്കൂളുകളുടെ ലൈസൻസ് കാലാവധി കഴിയുന്നതിന് 60 ദിവസം മുൻപ് പുതുക്കാനായിട്ടുള്ള അപേക്ഷകൾ നൽകിയിരിക്കണം എന്നതടക്കമുള്ള നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുതുക്കിയ സ്വകാര്യ സ്കൂൾ നിയമങ്ങളിൽ ഇതടക്കം നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സ്കൂളുകളുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശം മാറ്റുക, ലൈസൻസിങ് കൈമാറ്റം ചെയ്യാൻ തയ്യാറാവുക, ഗ്രേഡുകൾ കുറയ്ക്കുക, കൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻകൂർ അനുമതി, വ്യക്തമായ പെർമിഷൻ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം വലിയ രീതിയിലുള്ള പിഴയടക്കമുള്ള കാര്യങ്ങൾ സ്വകാര്യ സ്കൂളുകളിൽ നിന്നും ഈടാക്കും എന്നതടക്കമുള്ള നിരവധി നിബന്ധനകൾ കൊണ്ടുവന്നു. സ്വകാര്യ സ്കൂളുകൾക്ക് മേൽ നിരീക്ഷണം ശക്തമാക്കും. സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തനം ക്രമപ്പെടുത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുതിയ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വകാര്യ സ്കൂളുകളുടെ ലൈസൻസ് കാലാവധി തീരുന്നതിന് 60 ദിവസം മുൻപ് പുതുക്കാൻ ആവശ്യമായിട്ടുള്ള അപേക്ഷകൾ നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ്.